ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ യാത്ര സേലം ജില്ലയിലെ താരമംഗലത്തുള്ള കൈലാസനാഥ ക്ഷേത്രത്തിലേക്കാണ്. കൈലാസനാഥ ക്ഷേത്ര വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കാം. ക്ഷേത്ര കവാടം കയറുമ്പോൾ തന്നെ കാഴ്ചയിൽ തേരുപോലെ തോന്നിപ്പിക്കുന്ന അഞ്ച് നിലകളുള്ള തൊണ്ണൂറടി ഉയരമുള്ള ഒരു പടുകൂറ്റൻ രാജഗോപുരം കാണാം. അതിവിടത്തെ ഒരു വിസ്മയ കാഴ്ച തന്നെയാണ്. ഈ ഗോപുരത്തിൽ ശിവഭഗവാന്റെ വിവിധ രൂപങ്ങളും ബ്രഹ്മാവിൻ്റെ അവതാരങ്ങളും കൊത്തിവച്ചിരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇത് സേലം ജില്ലയിൽ നിന്നും മുപ്പത് കിലോമീറ്റർ ദൂരത്താണ് ഈ കൈലാസനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തിലേറെ വർഷം പഴക്കമുണ്ട് ഈ അമ്പലത്തിന്. ഇത് അത്രയ്ക്കും പുരാതനമായ ക്ഷേത്രമാണ്. ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ആനയെ കൊണ്ടിടിച്ചാൽ പോലും തകർക്കാൻ പറ്റാത്ത ഇരുപതടി ഉയരത്തിലുള്ള ഗോപുരവാതിൽ കാണാം. അല്പം ഉള്ളിലേക്ക് പോകുമ്പോൾ ശ്രീകോവിലിനുള്ളിലുള്ള മഹാദേവനെ ദർശിക്കാനും സാധിക്കും. ശിവപാർവതി പരിണയം നടന്നത് ഈ നാട്ടിലെന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് ഇവിടം താരമംഗലം എന്ന് അറിയപ്പെടുന്നത്. വർഷത്തിൽ മൂന്ന് ദിവസം ഉത്സവവും വിശേഷ പൂജകളും ഇവിടെ നടത്തി വരാറുണ്ട്. ഞങ്ങൾ അമ്പലത്തിനകത്ത് എത്തി അവിടെ നെയ്വിളക്കെല്ലാം കത്തിച്ചു. അതിനുശേഷം അമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. ഇവിടെ രാവിലെ ഏഴ് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയും വൈകിട്ട് നാല് മുതൽ എട്ട് വരെയുമാണ് ക്ഷേത്രം തുറന്നിരിക്കുക. ഈ ambalam ശിവപാർവതി സമേതനായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ ambalam ത്രേതായുഗത്തിൽ സ്ഥാപിച്ചതാണെന്നും വിശ്വസിക്കുന്നു. ഈ അമ്പലത്തിനകത്ത് കയറിയാൽ ഇവിടുത്തെ ശില്പചാരുത വർണ്ണിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. പുരാണങ്ങളിൽ നമ്മൾ വായിച്ചറിഞ്ഞ പല സംഭവങ്ങളും മനോഹരമായ ചിത്രപ്പണികളായും കല്ലിൽ കൊത്തിയ പ്രതിമകളായും നമുക്ക് കാണാനായി സാധിക്കും. അത്രയ്ക്കും മനോഹരമാണ് ഇവിടുത്തെ ശില്പചാരുത. പത്താം നൂറ്റാണ്ട് മുതൽക്കേ രാജഭരണകാലത്തെയുള്ള അമ്പലമാണിത്. ഈ അമ്പലത്തിൽ ഇരുപത്തിനാല് തൂണുകൾ ഒറ്റക്കല്ലിൽ തീർത്തതായി കാണാനായി കഴിയും. ഇതിലും പഴമയാർന്ന ശില്പരൂപങ്ങളും നമുക്ക് കാണാം. ഇതിനകത്തുള്ള ഗണപതി വിഗ്രഹം വളരെ വിശേഷപ്പെട്ട ഒന്നാണ്. ഗണപതി വിഗ്രഹത്തിൽ ഒഴിക്കുന്ന വെള്ളം തൊട്ടടുത്ത ഒരു കിണറിൽ ഒഴുകുന്ന ശബ്ദം മാത്രമേ കേൾക്കാൻ കഴിയൂ. വെള്ളം ഒഴുകുന്ന നമുക്ക് കാണാനായി കഴിയില്ല. ഈ അമ്പലത്തിനകത്ത് കയറിയാൽ ശ്രീ മുരുക ഭഗവാൻ, നാഗർ, ഹനുമാൻ സ്വാമി, ഗണപതി ഭഗവാൻ ഇങ്ങനെ ഉപദേവതാ പ്രതി പ്രതിഷ്ഠകൾ കാണാനായി സാധിക്കും. മാത്രമല്ല ഈ കല്ലുകളിൽ അനേകം ചിത്രപ്പണികളും നമുക്ക് കാണാനായി കഴിയും. മറ്റൊരു വിശേഷം ഇവിടുത്തെ പാതാള ലിംഗസ്വാമിയാണ്.
രാജഭരണകാലത്ത് തങ്കവും വൈരവും എല്ലാം സൂക്ഷിക്കാനായി അവർ പാതാള തുരങ്കം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെയും ശിവപ്രതിഷ്ഠ നടത്തി. ആ ലിംഗപ്രതിഷ്ഠ, ശിവലിംഗ പ്രതിഷ്ഠ കാണാനായി അഞ്ച് രൂപ ടിക്കറ്റ് എടുത്ത് വേണം ഇറങ്ങാനായിട്ട്. അതും അതിവിസ്മയിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഗോപുരം കടന്ന ഉടൻ രണ്ട് സൈഡിലും മുരുക ഭഗവാനെയും ഗണപതി ഭഗവാനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്ന ചെറു ക്ഷേത്രങ്ങളും നമുക്ക് കാണാനായി കഴിയും. ഒരിക്കലെങ്കിലും പോയി കാണേണ്ട ambalam തന്നെയാണ്. തീർച്ചയായും ഒരു പ്രാവശ്യമെങ്കിലും പോയി കാണണം.